കല്ലയിലുയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ടവർ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഷയമാണ് ആരാണ് കൂടുതൽ ഭാഗ്യവൻ കല്ലയിലുയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ നിങ്ങളെന്ത് ചിന്തിക്കുന്നു ആരാണ് ഭാഗ്യവാൻ കൂടുതൽ ഭാഗ്യവാൻ സമ്പത്തുള്ളവനാണോ ലോട്ടറി അടിച്ചവനാണോ എല്ലാ സുഖ സൗകര്യങ്ങളും കഴിയുന്നവനാണോ അല്ലേലുയ്യ ആരാണ് ഭാഗ്യവാൻ അല്ലയില്യ തമ്പുരാ ഉത്തരം തരുന്നുണ്ട് ആരാണ് കൂടുതൽ ഭാഗ്യവാൻ ഭാഗ്യവതി അല്ലേയിലയ്യ യേശുദ നന്ദി ലോകത്തിനേതായ സുഖങ്ങൾ വ്യാപരിക്കുന്നവരാണ് ഭാഗ്യവാന് നമ്മൾ അത് തെറ്റാണ് പക്ഷേ നിന്റെ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നീ നോക്കുമ്പോൾ ഈ ഒരു പക്ഷേ ചിന്തിക്കാം ഈ വ്യക്തിക്കെല്ലാം ഉണ്ട് അവൻ ഭാഗ്യവാനാണ് പക്ഷേ അവൻ്റെ കുടുംബത്തിൽ ചിലപ്പോൾ ഒത്തിരി തകർച്ചകളുണ്ടാകാം കുടുംബ ബന്ധത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം നീ കരുതുന്ന പോലെയല്ല പലതും യാഥാർത്ഥ്യങ്ങൾ വ്യത്യസ്തമാണ് ചിലപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ അവർ പലതരത്തിലുള്ള ഫാൻസി ഡ്രസ്സൊക്കെ ധരിച്ചു അവ വളരെ ഹാപ്പിയാണെന്ന് കാണിക്കും എല്ലാം ഉണ്ട് ജോലിയുണ്ട് സമ്പത്തുണ്ട് ആഡംബരം ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലവർ ഹാപ്പിയാകണമെന്നില്ല അല്ലേ ലയ്യ നിങ്ങൾ മറ്റു പല വ്യക്തികളെ എടുത്ത് നോക്കിക്കും അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അവർ പുറമേ ഹാപ്പി ആയിട്ടൊക്കെ നടക്കും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലവർ ഹാപ്പി അല്ല അപ്പോൾ നമ്മൾ നോക്കുന്നത് പോലെയല്ല ഭാഗ്യവാനും ഭാഗ്യവതിയും അല്ലേ ലയ്യാം യേശുവെ നന്ദി വചനം നമ്മളോട് പറയാണ് ആരാണ് കൂടുതൽ ഭാഗ്യവാൻ അല്ലേ ലയ്യ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന ലൂക്കാട് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ശ്രദ്ധിച്ച് കേൾക്കണേ ലൂക്ക പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട് ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാൻമാർ അല്ല ആരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ വല്ലതും പറയുകയാണ് ദൈവചനം കേട്ട് അത് പാലിക്കുന്നവർ ദൈവവചനം കേൾക്കുന്നവർ മാത്രമല്ല കേട്ടതുകൊണ്ട് നീ ഭാഗ്യവാനാകത്തില്ല ചിലപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ചിന്തിക്കാറുണ്ട് ഓ ഞാൻ വചനം കേൾക്കുന്നുണ്ട് ഞാൻ വലിയ അനുഗ്രഹം എനിക്കൊത്തിരി അനുഗ്രഹം കിട്ടും വചനം കേട്ടതുകൊണ്ട് മാത്രമായില്ല ദൈവവചനം കേട്ട് തുടർന്ന് വചനം പറയാണ് അത് പാലിക്കുന്നവർ വചനം അനുസരിച്ച് ജീവിക്കുന്നവർ വചനം ജീവിതത്തിൽ പകർത്തുന്നവർ അതനുസരിച്ച് ജീവിതത്തിൽ വ്യാപരിക്കുന്നവർ ഹല്ലയിലിയ അവർ കൂടുതൽ ഭാഗ്യവാന്മാർ അവർ പരിശുദ്ധിയമ്മേക്കാളും കൂടുതൽ ഭാഗ്യവാന്മാർ അല്ലേയിലിയ യേശുവേദനോട് പ്രിയപ്പെട്ടവരെ ഓർക്കുക നമ്മൾ വചനം അനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക വചനം ജീവിതത്തിൽ പകർത്താനായിട്ട് പരിശ്രമിക്കുക നമ്മൾ ഒത്തിരി ഒത്തിരി ധ്യാനങ്ങൾ കൂടുന്നവരാണ് ഓൺലൈനിൽ നമ്മൾ ധ്യാനം കൂടാറുണ്ട് അല്ലെങ്കിൽ മറ്റു പല കൺവെൻഷനൽ പങ്കെടുക്കാറുണ്ട് ഇടവക ധ്യാനങ്ങൾ പങ്കെടുക്കാറുണ്ട് നമ്മൾ ഈ വചനം കേട്ടാൽ മാത്രം പോരാ അതാണ് നമ്മുടെ പറയുക വചനം കേൾക്കുക അത് പാലിക്കുക അല്ലയില ഇത് രണ്ടും നമുക്ക് വേണം നമുക്ക് പാലിക്കാൻ പറ്റിയാലും നന്നായി കേൾക്കാതിരിക്കാൻ നമ്മൾ നിന്ന് കേൾക്കണം പിന്നെ പയ്യ പയ്യെ പുറകത്തൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും പക്ഷേ പയ്യ പയ്യെ ജീവിതത്തിൽ വചനം പകർത്താനായിട്ട് പരിശ്രമിക്കുക നിൻ്റെ ജീവിതം ഒരു വചനാധിഷ്ഠിതമായ ജീവിതമാകണം നിന്നെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണണം അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ദുരന്തം നമുക്ക് ഉണ്ടാകണം എന്നിട്ട് പ്രിയപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാർ ലോട്ടറി അടിക്കുന്നവനല്ല എല്ലാ സമ്പത്തും ലോകത്തിൻ്റെതായ എല്ലാ പ്രൗഢിയുള്ളവനല്ല ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവനാണ് അല്ലെങ്കിൽ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ നമുക്കും വചനമനുസരിച്ച് ജീവിക്കാം വചനം പാലിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിസിഹയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മവും സഹവാസവും നമ്മൾ അനുഭവം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മെയിൻ ഈശോ മിസിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ